ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ പുതിയ പാസ്പോർട്ട് ഓഫീസിൻ്റെ മുന്നിലാണ്. ഈ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഉദ്ഘാടനം ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി മൂന്ന് മണിക്ക്, വൈകിട്ട് മൂന്ന് മണിക്ക് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എല്ലാവിധ സംവിധാനമുള്ള ഒരു പാസ്പോർട്ട് ഓഫീസാണ്. K S R T C Kottayam K S R T C bus സ്റ്റാൻഡിന് സമീപവും ടി ബിക്ക് എതിർവശത്തുമുള്ള ഒലിവ് എന്ന ബിൽഡിങ്ങിലാണ് പുതിയ പാസ്പോർട്ട് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിശാലമായ സംവിധാനം, പാർക്കിങ്ങിന് വിശാലമായ ഏരിയകൾ, അത് മാത്രമല്ല ട്രാഫിക് പ്രോബ്ലം ഒരു പ്രശ്നം ഉണ്ടാകാത്ത വിധത്തിൽ ആൾക്കാർക്ക് വരാനും പോകാനും വണ്ടി പാർക്ക് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ആ, ഓഫീസ് സംവിധാനമാണെങ്കിൽ വിപുലമായ ഓഫീസ് സംവിധാനങ്ങൾ, ആധുനിക ഓ- ഓഫീസ് സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റയാണ് ഇതിൻ്റെ നടത്തിപ്പ്. ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ ഫർണിഷിംഗ് നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ നമുക്ക് പാസ്പോർട്ട് സേവാ കേന്ദ്രം ഉണ്ടായിരുന്നത് നാമ്പടത്തായിരുന്നു. നാമ്പടത്തെ ഏറ്റവും വലിയ പ്രശ്നം പാർക്കിങ്ങിന് സൗകര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാർക്കിങ്ങിന് സൗകര്യമില്ല, പാസ്പോർട്ട് എടുക്കാൻ വരുന്നവരുടെ കൂടെ നിൽക്കുന്നവർക്ക് വിശ്രമിക്കാൻ ഏഹ്, ഏഹ്, സൗകര്യമില്ല. അത്തരം അത് മാത്രമല്ല, എം സി റോഡിനോട് ചേർന്നാണ്. ഈ റോഡ് ക്രോസ് ചെയ്യുമ്പോഴുമൊക്കെ വളരെ ബുദ്ധിമുട്ട്, വരുന്നവർക്കും പോകുന്നവർക്കും പാസ്പോർട്ട് എടുക്കാൻ വരുന്നവർക്കുമൊക്കെ വളരെ ഏഹ്, ബുദ്ധിമുട്ട്, കൺജക്ഷനായ ഒരു ഏരിയ ആയിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല സൗകര്യം ഏഹ്, kottayam ടൗണിൽ തന്നെയാണ്. പക്ഷേ ടൗണിൻ്റെ തിരക്കൊഴിവായി നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ആൾക്കാർക്ക് വിശ്രമിക്കാനും കൂടെ വരുന്നവർക്ക് ഇരിക്കാനും കുട്ടികളുമായിട്ട് വരുന്നവർക്ക് ഇരിക്കാനൊക്കെ ഉള്ള അടിസ്ഥാന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി വിശാലമായ ഒരു പുതിയ പാസ്പോർട്ട് ഓഫീസാണ് പു- ഏഹ് നമുക്ക് ഏഹ് ഇവിടെ കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ, കേന്ദ്ര സർക്കാരിൻ്റെ പുതുവത്സര സമ്മാനമായിട്ട് ജനുവരി പന്ത്രണ്ടാം തീയതി ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നാമ്പടത്തെ പഴയ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് അവിടുന്ന് അത് മാറ്റേണ്ട വന്നത്. ഏതാണ്ട് നാല് ജില്ലകളിലെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട ആൾക്കാർ എത്തുന്ന ഒരു സ്ഥലമാണിത്. ഒട്ടേറെ ഏഹ്, ഗുണകരമായ, ഒട്ടേറെ പ്രയോജനകരമായ ഓഫീസാണിത്. ഏതായാലും നമ്മുടെ ഏഹ്, കാത്തിരിപ്പിന് ഒരു വിരാമമായിരിക്കുന്നു. കോട്ടയത്തിനൊരു അടിപൊളി പാസ്പോർട്ട് ഓഫീസാണ് നമുക്ക് കേന്ദ്ര സർക്കാർ ഏഹ്, സമ്മാനിക്കുന്നത്. ഏതായാലും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി ഇനി മറ്റ് ജില്ലകളിൽ പോയി അലയണ്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെ കോട്ടയത്ത് തന്നെ ഇതാ പുതിയ പാസ്പോർട്ട് ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.